2024-ൽ കോഴിച്ചാൽ റവന്യൂവിലെ പാലം ഒഴുകിപ്പോയപ്പോൾ വെള്ളപ്പൊക്കത്തിൽ നിന്നും ഒരു കുഞ്ഞിനെ രക്ഷിക്കുന്ന ദൃശ്യം കേരളം മുഴുവൻ നെഞ്ചിടിപ്പോടെയാണ് കണ്ടത്. ഇന്ന് ആ ഓർമ്മകൾക്ക് പകരം സുരക്ഷയുടെ ഉറപ്പായി ഒരു പുതിയ പാലം ഇവിടെ ഉയർന്നു നിൽക്കുന്നു. 2024 ജൂലൈ 18-ന് കേരളം നെഞ്ചിടിപ്പോടെ കണ്ട ഒരു ദൃശ്യമുണ്ട്. പാലത്തിലൂടെ പിഞ്ചു കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് സാഹസികമായി രക്ഷാപ്രവർത്തനം നടത്തുന്നതായിരുന്നു അത്. ഈ രക്ഷാപ്രവർത്തനത്തിന് അന്ന് നേതൃത്വം നൽകിയത് CHERUPUZHA panchayat president KF Alexander ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഡ്രൈവർ പകർത്തിയ ദൃശ്യമാണ് വൈറലായത്. കുത്തിയൊഴുകുന്ന വെള്ളത്തിന് മുകളിലൂടെ തകർന്നുകൊണ്ടിരിക്കുന്ന പാലത്തിലൂടെയുള്ള യാത്രയായിരുന്നു അത്. CHERUPUZHA പഞ്ചായത്തിലെ കോഴിച്ചാൽ തുരുത്തിലകപ്പെട്ട കുടുംബത്തെ രക്ഷപ്പെടുത്തുകയായിരുന്നു അത്. എല്ലാ വർഷവും കോഴിച്ചാൽ തുരുത്തിലെ താൽക്കാലിക പാലം ഒഴുകിപ്പോകുന്നത് പതിവാണ്. എന്നാൽ കഴിഞ്ഞ വർഷം പിഞ്ചുകുഞ്ഞുമായി സാഹസികമായി കടന്നത് എല്ലാവരുടെയും മനമുലച്ചു. രക്ഷാദൗത്യത്തിന്റെ ചുമതലക്കാരനായ പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander അന്ന് ഒരു തീരുമാനമെടുത്തു. ഇനി ഒരു വർഷകാലത്തും ഈ കുടുംബങ്ങൾക്ക് ഇങ്ങനെ ഒരു ദുരിതം ഉണ്ടാകരുതെന്ന്. അതിന്റെ പൂർത്തീകരണമാണ് കോഴിച്ചാലിൽ നടന്നത്. മഴ ശക്തമാകുന്നതിന് മുമ്പ് തന്നെ തുരുത്തിലേക്ക് ഒരു പാലം യാഥാർത്ഥ്യമാക്കുക എന്നത്. 12 ലക്ഷം രൂപ ചിലവ് വരുന്ന ഇരുമ്പ് പാലമാണ് നിർമ്മിച്ചത്.
ആ തുരുത്ത് രൂപം കൊണ്ടതിന് ശേഷം എല്ലാ കാലവർഷക്കാലത്തും വലിയ ഭീഷണിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ദീർഘകാലത്തേക്കൊന്നുമില്ല, രണ്ടോ മൂന്നോ ദിവസത്തേക്ക് വലിയ വെള്ളപ്പൊക്കം വരുന്ന ദിവസങ്ങളിൽ തുരുത്തിലേക്ക് വെള്ളം കയറുകയും തുരുത്തിൽ താമസിക്കുന്ന ആളുകൾ അതിനിക്കരയിലേക്കുള്ള റോഡ് സൗകര്യമുള്ളിടത്തേക്ക് എത്തിപ്പെടാൻ പറ്റാതെ വിഷമിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല അവസരത്തിലും അത് വലിയ മാധ്യമ ശ്രദ്ധ നേടുകയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അവിടെ താമസിക്കുന്ന ആളുകൾ, ആ പുഴയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് വെള്ളം ഉയരും. അവരെ കുറ്റം പറയാനൊന്നും പറ്റില്ല. അവരറിഞ്ഞോളണമെന്നില്ല വെള്ളം ഉയരുന്നത്. പെട്ടെന്നാണ് വെള്ളം ഉയരുന്നത്. അപ്പോൾ കടക്കാൻ കഴിയാതെ വരും. അവർ വീട്ടിലേക്ക് വെള്ളം കയറും. സ്വാഭാവികമായിട്ടും അവർക്ക് ആശങ്കയുണ്ടാവും. ആശങ്ക ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ അവർ എന്നും മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നതാണ് അവർക്കൊരു പാലം വേണം എന്നുള്ളത്. കുറേ വർഷങ്ങളായി, എനിക്ക് തോന്നുന്നത് കുറേ വർഷങ്ങളായി അവരതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം നമ്മൾ താൽക്കാലിക പാലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷത്തില് താൽക്കാലിക പാലം ഉണ്ടാക്കിയിരുന്ന താൽക്കാലിക പാലവും തകർന്ന് വെള്ളം കയറുകയും Peringome fire service fire officer അശോകന്റെ നേതൃത്വത്തിലുള്ള ഫയർ സർവീസ് സംഘങ്ങൾ അവിടെ വന്നൊരു റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തുകയും ചെയ്തൊരു വളരെ ചെറിയൊരു പിഞ്ചു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ഇക്കരയ്ക്ക് കടത്താതെ, അങ്ങനെ കുറച്ച് ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ആ കുഞ്ഞിനെ ഇക്കരയ്ക്ക് കടത്താൻ വേണ്ടിയൊക്കെ അവർ വളരെ ശാസ്ത്രീയമായ രീതിയിൽ റെസ്ക്യൂ ഓപ്പറേഷൻ ഒക്കെ നടത്തുകയും ഒക്കെ ഉണ്ടായി.
കഴിഞ്ഞ വർഷം തന്നെ ഈ റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ മുമ്പ് തന്നെ അവിടെ പാലത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം ഭരണസമിതി ആരംഭിച്ചതാണ്. നമുക്ക് സ്വന്തമായിട്ട് പാലം ഉണ്ടാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ, പാലം പണിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ നിന്നാണ്. കാരണം അവിടെ ഒരു നടപ്പാലമാണ് ഉണ്ടാവേണ്ടത്. നടപ്പാലം, ഒരു കോൺക്രീറ്റ് നടപ്പാലം ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ ചെലവേറിയതാവുമെന്നുള്ളത് കൊണ്ട് തന്നെ സ്റ്റീൽ ഉപയോഗിച്ചിട്ടുള്ള നടപ്പാലത്തിനെ കുറിച്ച് ആലോചിക്കുകയും സിൽക്കുമായി ബന്ധപ്പെടുകയും ചെയ്തു. ആദ്യ വർഷം നമ്മൾ മാറ്റിവെച്ച സംഖ്യ സിൽക്ക് വന്ന് എസ്റ്റിമേറ്റ് എടുത്തു കഴിഞ്ഞപ്പോൾ ആ സംഖ്യയ്ക്ക് പൂർത്തീകരിക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചു. ആ വർഷം അങ്ങനെ കഴിഞ്ഞുപോയി. കഴിഞ്ഞ വർഷം വീണ്ടും സംഖ്യ വർദ്ധിപ്പിച്ച് സിൽക്ക് ആവശ്യപ്പെട്ടതിനോടടുത്ത ഒരു സംഖ്യ മാറ്റിവെച്ചുകൊണ്ടാണ് പാലം പണിയാൻ വേണ്ടിയിട്ടുള്ള നടപടികളുമായി മുന്നോട്ട് പോയത്. കഴിഞ്ഞ മാർച്ച് 31-ന് പാലം പണി തീർക്കുമെന്നവർ പറഞ്ഞിരുന്നതാണ്. പക്ഷെ എന്തോ ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ നടന്നില്ല. എന്നാലും അവർ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഈ വർഷം കനത്ത മഴ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് മുമ്പ് ഞങ്ങൾ പണി തീർക്കാന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഈ വർഷത്തെ കാലാവസ്ഥ വലിയ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ആ പറഞ്ഞ കാര്യങ്ങളൊന്നും നടപ്പിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിന് മുമ്പ് തന്നെ വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി. പക്ഷെ ഈ വർഷം കാര്യമായ കെടുതികൾ ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. എന്തായാലും അതിന്റെ പണി പൂർത്തിയായി. സിൽക്കാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. 14 ലക്ഷം രൂപയാണ് അതിന് ചെലവാകുന്ന സംഖ്യ. അവിടെ എത്ര ആൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ചർച്ച നടക്കുന്നു. എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, എത്ര കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്, എത്ര ആളുകളുടെ എണ്ണം എത്ര എന്ന് കണക്കാക്കിയിട്ടല്ല ഇങ്ങനത്തെ കാര്യങ്ങളിൽ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിക്കേണ്ടതെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു വലിയ പാലം, PWDയുടെ ഒരു വലിയ പാലം പൂർത്തീകരിച്ചു. അവിടെ ആകെ താമസിക്കുന്ന കുടുംബങ്ങളുടെ എണ്ണവും അതിനുവേണ്ടി ചെലവഴിച്ചിരിക്കുന്ന സംഖ്യയും വെച്ച് കണക്ക് കൂട്ടിയാൽ ഓരോ കുടുംബത്തിന്റെയും ആ ഒരു ആളോഹരി നോക്കുകയാണെങ്കിൽ വലിയ സംഖ്യ ചെലവഴിച്ചു. പക്ഷെ സംഖ്യ എത്ര ചെലവഴിക്കുന്നു എന്നുള്ളതല്ല, അവിടെയുള്ള ആളുകളുടെ സുരക്ഷയ്ക്ക് കരുതൽ ഏർപ്പെടുത്താൻ കഴിയുക എന്നുള്ളതാണ് പ്രധാനം. 14-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണിയോടെ ബഹുമാനപ്പെട്ട പയ്യന്നൂർ MLA Shri T I Madhusoodanan ആ തുരുത്ത് പാലം നാടിനായി സമർപ്പിക്കുകയാണ്. ഇതൊരു സന്തോഷകരമായ ഈ മുഹൂർത്തത്തിലേക്ക് നിങ്ങളൊക്കെയും ഇപ്പോ ഈ ചാനലിലൂടെ ഈ വാർത്ത കാണുന്ന മിക്ക ആളുകളും കഴിഞ്ഞ ചില വെള്ളപ്പൊക്കങ്ങളിലൊക്കെ അവിടെ ഉണ്ടായ ദുരിതം കാണുകയും അതിനെക്കുറിച്ചൊക്കെ വേവലാതിപ്പെടുകയും ആവലാതിപ്പെടുകയും ചെയ്ത ആളുകളാണ്. അവർക്കൊക്കെ സന്തോഷമുണ്ടാകുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ എല്ലാവരെയും ഞാൻ സവിനയം ആ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്.
3 മീറ്റർ വീതിയുള്ള പാലത്തിന്റെ നിർമ്മാണം സിൽക്കിന്റെ നേതൃത്വത്തിലാണ് പൂർത്തീകരിച്ചത്. കോൺക്രീറ്റ് തൂണുകളിൽ നിർമ്മിച്ച പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഈ 14-ന് ടി.ഐ. മധുസൂദനൻ എംഎൽഎ പാലം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകും.
നിങ്ങളുടെ വാഹനത്തിന് ഒരു ബെസ്റ്റ് കെയർ ആണോ തേടുന്നത്? Wheel alignments, balancing, tyre and puncture service, nitrogen air, car wash and under coating, used and resoled ടയറുകൾ, ആധുനിക അലൈൻമെന്റ് സൗകര്യം, വീൽ കപ്പുകൾ എന്നിവ ലഭ്യമാണ്. ഇനി അർബാന മുതൽ ജെസിബി വരെയുള്ള ടയറുകൾക്കായി തേടി അലയേണ്ട. മലയോര മേഖലയിലെ ഏക കമ്പനി ഡീലർഷിപ്പുള്ള സ്ഥാപനം, Saint Mary's Tyres and Service Centre. സുരക്ഷിതമായൊരു യാത്രയ്ക്ക് നിങ്ങളുടെ വിശ്വസ്ത പങ്കാളി. പുതിയ പാലത്തിന് സമീപം, CHERUPUZHA.